ഞാൻ കരുനാഗപ്പള്ളി പുതിയാവിലുള്ള Amloz ഇൻഫ്രാവേൾഡിലാണുള്ളത്. നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു, ഒരു ഹോം സെറ്റിന് 79,000 രൂപ എന്നുള്ളത്. അത് കണ്ടിട്ട് കുറേ എൻക്വയറീസ് വന്നു, 50,000 രൂപയിൽ താഴെ റേഞ്ചിലുള്ള ഹോം സെറ്റ് ലഭിക്കുമോ എന്നുള്ളത്. അത് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് എന്തായാലും അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി എക്സിക്യൂട്ടീവിനെ ക്ഷണിക്കാം.
നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം നല്ല റെസ്പോൺസ് ആയിരുന്നു.
ഓക്കെ,
79,000 രൂപയുടെ അത്യാവശ്യം ബുക്കിംഗ് കാര്യങ്ങളുണ്ടായിരുന്നു, ഡെലിവറി ഉണ്ടായിരുന്നു. നമുക്കും ഈ ഇതേപോലെ തന്നെ കുറെ കോൾസ് ഉണ്ടായിരുന്നു, ഇതിൽ 50,000-ൽ താഴെ അവൈലബിൾ ആണോ എന്നുള്ളത്. നമുക്കുണ്ട്, ഓഫർ അവൈലബിൾ ആണ്.
നമുക്കേ കഴിഞ്ഞ വീഡിയോയിൽ 79,000 രൂപയായിരുന്നു ഓഫറിൽ പറഞ്ഞിരുന്നത്.
അതെ അതെ,
ആ ഐറ്റംസ് എല്ലാം തന്നെ ഈ ഓഫറിൽ വരുമോ?
ഈ ഓഫറിൽ നമുക്ക് കിട്ടും.
ഇത്ര ഐറ്റംസും വരും.
എല്ലാം ഉണ്ട്. നമുക്ക് സോഫ ഉണ്ട്, teapoy, dining set, wardrobe, cot with mattress, എല്ലാ ഐറ്റംസും നമുക്ക് ഈ ഒരു ഓഫറിൽ നമുക്ക് അവൈലബിൾ.
okay, വരുന്നതാണ് അല്ലേ? ഇതിന്റെ എല്ലാ ടോണും അവൈലബിൾ ആണോ?
ഇതിൽ വരുന്നത് 4 സീറ്റർ ആണ് സാറേ വരുന്നത്. 4 സീറ്റർ വിത്ത് കോർണർ ആണ് വരുന്നത്. ഇതിൽ നമുക്കിപ്പോ 3 ഷെയ്ഡിൽ അവൈലബിൾ ആണ്. ബ്ലൂ ഉണ്ട്, ഇത് ഇതേപോലെ തന്നെ മിക്സ്ഡ് ഉണ്ട്, പിന്നെ ഒന്ന് ബ്ലാക്ക് ഉണ്ട്, കളറിലുണ്ട്.
ഓക്കെ ഓക്കെ
3 കളറിൽ നമുക്ക് ഇത് അവൈലബിൾ ആണ്.
ഓക്കെ. ഇതിന്റെ കൂട്ടത്തിൽ ഒരു ടേബിൾ ഉണ്ടല്ലേ?
അതെ അതെ, ഒരു സെന്റർ ടേബിൾ വരുന്നുണ്ട്.
ഈ ടേബിൾ വേറെ ഡിസൈനിൽ അവൈലബിൾ ആണോ?
ഇതും 2-3 ഷെയ്ഡിൽ നമുക്ക് കിട്ടും. ബ്ലാക്ക് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, പിന്നെ ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടും. ഓക്കെ ഓക്കെ. അടുത്തായിട്ട് നമുക്ക് ടേബിൾ ഒന്ന് പരിചയപ്പെടാം.
അതെ അതെ സാർ, അക്കേഷ്യയാണ് സാർ വരുന്നത്.
ഓക്കെ, ഇത് എന്ത് തടിയാണ് വരുന്നത്? അക്കേഷ്യ.
ടേബിളും ചെയറും അക്കേഷ്യയാണ് വരുന്നത്.
ഇതിന് എത്ര സൈസ് ഉണ്ട്?
ഇതിന്റെ സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് 5 അടി നീളമാണ് വരുന്നത്, 3 അടി വിഡ്ത്ത് ഉണ്ട്.
ഓക്കെ ഓക്കെ. ഈ ഗ്ലാസിന് എത്ര കനമുണ്ട്?
ഗ്ലാസ് 12 mm ഗ്ലാസ് ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത്.
ഓക്കെ, അതുകൊണ്ട് നല്ല സ്ട്രോങ് ആയിരിക്കും
സ്ട്രോങ് ആണ്. നമുക്ക് 5 വർഷത്തെ വാറണ്ടി നമ്മൾ ഓൾറെഡി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതെ അതെ
ഇതൊരു ഡിസൈൻ ആണല്ലോ, ഇത് പലതരത്തിലുള്ള ഡിസൈൻ കിട്ടുമോ?
അതെ അതെ. നമുക്ക് ഇവിടെ നമുക്ക് ഏതാണ്ട് ഒരു 12 തരത്തിലുള്ള ഡിസൈൻ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഈ ഹോം സെറ്റ് ഓഫറിൽ നമുക്ക് പലതരത്തിലുള്ള ഡിസൈൻസ് സെലക്ട് ചെയ്യാം.
അക്കേഷ്യയുടെ ചെയറിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ, അതൊരു നല്ല ഓപ്ഷനാണ്.
കാരണം അതെ അതെ, ടേബിളും 4 ചെയറും ആണ് നമുക്ക് ഈ ഇതിൽ വരുന്നത്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഈ രണ്ട് സൈഡിലും കൂടെ രണ്ട് ടേബിൾ ഇട്ടൂടെ കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
അതെ അതെ, രണ്ട് സൈഡിലും വരുമ്പോഴത്തേക്ക് ഇതൊരു 6 പേർക്കായിട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
പറ്റും,
പറ്റും പറ്റും. 4 പേരുടെ ഇതാണെങ്കിൽ ഇതിലൊരു 6 പേർക്ക് സുഖമായിട്ടിരുന്ന് കഴിക്കാൻ സാധിക്കും.
കഴിക്കാൻ സാധിക്കും. ഓക്കെ, ആ നമുക്ക് വാർഡ്രോബും ഉണ്ട് ഈ ഓഫറിൽ അല്ലേ?
അതെ അതെ, 2 ഡോർ വാർഡ്രോബും കൂടെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ, ആ
കട്ടിലിന് തന്നെ മാച്ചിങ് ആകുന്ന കളറിൽ തന്നെയാണ് നമുക്ക് വാർഡ്രോബ് വരുന്നത്.
വരുന്നത്.
അതെ അതെ.
ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് ഈ കോട്ടൊന്ന് പരിചയപ്പെടാം. ഈ കോട്ട് എന്ത് തടിയാ വരുന്നത്?
കോട്ട് വരുന്നത് അക്കേഷ്യയാണ്.
ഇത് ഫാമിലി ടൈപ്പാ അല്ലേ?
അതെ അതെ, 6.25 അടി നീളം, 5 അടി വീതി, ക്യൂൻ സൈസ് ഫാമിലി കോട്ട് കട്ടിലാണ്.
ഓക്കെ, അപ്പൊ ബെഡും ഉണ്ട് ഇതിന്റെ കൂടെ അല്ലേ?
അത് ബെഡും ഉണ്ട്, 2 പില്ലോയും ഉണ്ട്. നമുക്ക്
ഓക്കെ, അപ്പൊ ഒരു കംപ്ലീറ്റ് പാക്കാണ്.
കംപ്ലീറ്റ് പാക്കാണ്.
അപ്പൊ 79,000 രൂപയും നമ്മുടെ ഈ പറയുന്ന ഓഫറും തമ്മിൽ വലിയ വ്യത്യാസങ്ങളില്ല.
വലിയ വ്യത്യാസങ്ങളില്ല. അതിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പ്രിംഗ് മാട്രസും കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വാർഡ്രോബിൽ വരുമ്പോൾ 3 ഡോർ വാർഡ്രോബ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ഓക്കെ
ഇതിൽ ഐറ്റംസ് എല്ലാം ഉണ്ട്. നമുക്കൊരു ഫാമിലിക്ക് ബഡ്ജറ്റഡ് ആയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഫറാണ് നമ്മൾ ഈ 50,000-ൽ താഴെ വെച്ചേക്കുന്നത്.
ഓക്കെ, വെരി ഗുഡ്. അപ്പൊ ഈ 50,000 രൂപയിൽ താഴെ വരുന്ന ഈ ഓഫറിൽ ഒരു ക്യൂൻ സൈസ് കോട്ട്, ഒരു ബെഡ്, അതുകൂടാതെ ഒരു വുഡൻ ടേബിള്, ഒരു 2 ഡോർ വാർഡ്രോബ്, പിന്നെ നമുക്ക് നല്ലൊരു സോഫ, ഒരു ടീപ്പോ. ഇത്രയും ഓഫറാണ് വരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഐറ്റംസ് എല്ലാം കൂടി എത്ര രൂപ കൊടുക്കണം?
നമുക്ക് ഈ sofa, dining set, queen size cot with mattress, wardrobe എല്ലാം കൂടെ കൂടി നമുക്ക് വരുന്നത് 49,900 ആണ് നമ്മുടെ offer rate. With free delivery കസ്റ്റമറുടെ വീട്ടിൽ ചെന്ന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ, അപ്പോൾ ഈ ഓഫർ ആരും മിസ് ചെയ്യണ്ട. ഈ ഓഫറിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അതുമല്ലെങ്കിൽ അംലോസിലേക്ക് നേരിട്ട് വരിക.